ഫേവറേറ്റ് ആണ്. എപ്പോഴും ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. നമുക്ക് എങ്ങടെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. നിങ്ങൾ തപ്പി തെരഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ go for this Bioderma. Oily skin, acne prone skin ഒക്കെയാണ് നിങ്ങളുടെ എന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ അല്ലെങ്കിൽ മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ. ഓഫ്, എന്താണ് മൊത്തം തെറ്റാ വരുന്നത്. അടിപൊളിയായിട്ടുള്ള. ഹലോ, അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ടുണ്ട് ഇപ്പം വീഡിയോ ആയിട്ട് വന്നിട്ട്. കാരണം വേറെ ഒന്നല്ല, ഞാൻ പുതിയൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിലായാലും നമ്മുടെ ഇൻസ്റ്റയിലായാലും ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്താണ് കോഴ്സ്, എന്താണ് ചെയ്യാൻ പോണേന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടുതൽ എല്ലാത്തിൻ്റെയും പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒട്ടും തന്നെ ടൈമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക, ടിപ്സായിട്ടും വീഡിയോസായിട്ടും മാക്സിമം എൻ്റെ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് മൺഡേ ടു ഞാനൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. എന്നാലും മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ഉള്ളത് കൊണ്ട് ten to four P M എനിക്ക് ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇടുന്ന കാര്യത്തിൽ എടുക്കുന്ന കാര്യത്തിലൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വന്നതിന് ശേഷം ഷൂട്ട് ചെയ്യൽ അങ്ങനെയൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാറ്റർഡേ സൺഡേ കിട്ടുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് കോണ്ടൻസ് നമ്മളുടെ എടുത്ത് വെച്ച് ട്രാവലിംഗ് ടൈമിലൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നത്. എത്ര കണ്ട് ടൈം കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് പേര് എൻ്റെ ബയോഡെർമയുടെ വീഡിയോ ചോദിച്ചിട്ടുണ്ട്. ബയോഡെർമയുടെ ഫേസ് വാഷ് ഞാൻ യൂസ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. എൻ്റെ ഒരുപാട് നാളുകളായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് വാഷിലൊന്നാണ് നമ്മുടെ ഈ ബയോഡെർമയുടെ പിഗ്മെൻറ്റോ ബയോ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് ബയോ എന്ന് പറയുന്ന ഫോമിങ് ക്രീം കേട്ടോ. ഇത് നമുക്ക് skin ലൈറ്റനിങ്ങിന് വേണ്ടി, അതായത് സ്കിന്നിലെ ടാൻ പോകാനും എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ചെറിയൊരു സ്ക്രബിങ് ഇഫക്റ്റ് കിട്ടാനും എല്ലാത്തിനും അടിപൊളിയായിട്ടുള്ള ഒന്നാണ്. നിങ്ങളുടെ കയ്യിലൊരു ഫേസ് വാഷ് ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇത്. എന്നാൽ ഇതിൽ ഞാൻ പറഞ്ഞൊരു സ്ക്രബിങ് പോലെയാണ്. സ്ക്രബിങ് പോലെ ആയതുകൊണ്ട് തന്നെ ഈ ഫേസിൽ പിമ്പിൾസ് ഉള്ളവർക്ക് അതുപോലെ തന്നെ ആക്നെ പ്രോൺ skin ഉള്ളവർക്കൊന്നും യൂസ് ചെയ്യുമ്പം വർക്കാവില്ല. വർക്കാവില്ല എന്ന് മാത്രമല്ല, പിമ്പിൾസ് പൊട്ടാനും അത് ഡാമേജ് ആവാൻ സ്കിന്ന് കുറച്ചും കൂടി ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു ഫേസ് വാഷ് ബയോഡെർമ നല്ല ബ്രാൻഡാണ്, അത്യാവശ്യം നല്ല. ഇതെനിക്ക് സ്കിന്നിൽ നിന്ന് ക്ലിനിക് ക്ലിനിക്കിൽ നിന്ന് ഡോക്ടർ തന്നതാ കേട്ടോ. നമ്മുടെ ഗ്ലോയങ്, തൃശ്ശൂർ ഗ്ലോയങ്ങിൽ ഞാൻ ഡോക്ടറെ കാണുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഡോക്ടറാണ് എനിക്കിത് സജസ്റ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഇതും സെറ്റപ്പിലാണ് ഞാൻ മാറി മാറി യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഒരുപാട് നാളുകളായിട്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്ക്, പിമ്പിൾസ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഫേസ് വാഷ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബയോഡെർമയിൽ തന്നെ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഒരുപാട് നല്ല റിവ്യൂ ഉള്ളത് നോക്കി ഗൂഗിളിൽ തപ്പി പിടിച്ചിട്ട് ഞാൻ ആ ഡോക്ടറെ അടുത്ത് ചോദിച്ചിട്ട് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്ക്, സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക്, പിമ്പിൾസ് ഉള്ളവർക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ബയോഡെർമയുടെ ഫേസ് വാഷാണ് ഇത് കേട്ടോ. ഇന്നിങ്ങനെ ഒരു ബോക്സിൽ അടിപൊളിയാട്ടോ ഇതിൻ്റെ പാക്കേജിങ്. നമുക്ക് ഇതിന് പാക്കേജിങ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ വരാറ്. അപ്പോൾ ഇതൊരു എന്താ ഡബ് ഇങ്ങനൊരു എന്താ പറയുക കാർഡ്ബോർഡിൻ്റെയാണ്, എന്നാലും അടിപൊളിയായിട്ടുണ്ട് ഇതിൻ്റെ പാക്കേജിങ് കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ എന്തായാലും യൂസ് ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ പാക്കേജിങ് ഇഷ്ടപ്പെട്ടു. ആക്നെ പ്രോൺ skin അല്ലെങ്കിൽ നമുക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആക്നെ പ്രോൺ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, especially acne prone skin. Okay, അപ്പോൾ ഇത് നമുക്ക് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, കാരണം ഞാൻ നിങ്ങൾക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. കണ്ടോ, bioderma ഇങ്ങനെയാണ് പാക്കേജിങ് വരുന്നത്. ഇതിൻ്റെ വന്നിട്ട് ഇങ്ങനെ ഏകദേശം സെയിം തന്നെയാണ്, പക്ഷേ പാക്കേജിങ്ങും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് റേറ്റും ഓൾമോസ്റ്റ് സെയിം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയേ. എനിക്ക് ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ റേറ്റും കാര്യങ്ങളും ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് പിഗ്മെൻറ്റോ ബയോ ആണെങ്കിൽ ഇത് സെബം ജെൽ മോയ്സ്ചർ, അതായത് സെബം സെബിയം എന്നാണ് തോന്നുന്നു കേട്ടോ, ജെൽ മോയ്സ്ചറിൻ്റെ ആണ്. ഇത് വന്നിട്ട് നമ്മുടെ നെറ്റോയാൻഡ് പ്യൂരിഫൈൻഡ് ആയിട്ട് വരുന്ന eliminate L excess D sebum peaks mixed grasses എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങളുടേത് ആക്നെ പ്രോൺ സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ്, ഈവൻ കോമ്പിനേഷൻ സ്കിന്നിന് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് വാഷാണ്. നിങ്ങൾ തപ്പിത്തെരഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ഗോ ഫോർ this Bioderma. അല്ലാന്നുണ്ടെങ്കിൽ നോർമൽ സ്കിന്നാണ്, അതുപോലെ തന്നെ കോമ്പിനേഷൻ സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ പിഗ്മെൻറ്റേഷനൊക്കെ അത്യാവശ്യമുണ്ട്, പിമ്പിൾസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ഈ ബയോഡെർമയുടെ ഈ ഒരു വേർഷൻ യൂസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ്, അത്യാവശ്യം നല്ലതായിട്ട് കുരുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ളതാണ്, നല്ല ജെൻറ്റിലായിട്ടുള്ള പാരബൺ ഫ്രീ ആയിട്ടുള്ള സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് ടു ഹൺഡ്രഡ് എം എൽ തന്നെയാണ്. ഓൾസോ ഇതും ടു ഹൺഡ്രഡ് എം എൽ തന്നെയാണ് കേട്ടോ വരുന്നത്. രണ്ടും നല്ലതാണ്. അപ്പോൾ ഞാനിത് റിവ്യൂ കണ്ടിട്ടാണ് പറയുന്നത്, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. റിവ്യൂ എല്ലാവരും നല്ല റിവ്യൂ ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നല്ല സേഫ് ആയിട്ടുള്ള പാക്കേജിങ് ആണ് കേട്ടോ. അതായത് നമുക്ക് ലീക്ക് പ്രൂഫ് ഒന്നും ആവില്ല. ഇതിങ്ങനെ ട്യൂബ് ലൈക്കിലാണ് വരുന്നത്. നല്ല അടിപൊളി കളറല്ലേ, ബ്ലൂവും ഗ്രീനും നല്ല കോമ്പിനേഷൻ. ഇതിൻ്റെ സ്മെല്ല് ഒരു ഫ്രൂട്ടി ഫ്ലേവർ ആണ് കേട്ടോ. എന്നാൽ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഇത് ഇതിൻ്റെ കോലം ഇങ്ങനെയായി ഞാൻ ഉപയോഗിച്ച്. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെയോ കൊണ്ടാണ് എൻ്റെ ഇത് റേറ്റ് ഉണ്ട്. എപ്പോഴും ഒരു ലക്ഷറി ആയിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. നമുക്ക് എങ്ങടെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടല്ലോ, നന്നായിട്ട് വെയിലൊക്കെ അടിച്ചിട്ട് ഇതിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്താൽ മാത്രം മതി, നന്നായിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും മിക്ക ഒന്നരാട ദിവസങ്ങളും യൂസ് ചെയ്യുന്ന ഇതാണ്. നമുക്ക് കരിവാളിപ്പൊന്നും ഫേസിൽ വരില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ആക്നെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഗോ ഫോർ this. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ നമുക്ക് നോക്കി നോക്കാം. ഓ കണ്ടോ, വാട്ടറി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. ബ്ലൂ ലൈറ്റ് സീ ബ്ലൂ ഒരു ഫ്ലേവറിൽ കളറിലൊക്കെയാണ് വരുന്നത്. ഇത് നന്നായിട്ട് ജെൻറ്റിലാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് പതപ്പിച്ച് നോക്കാം. കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങൾ ഡ്രൈ skin ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് ഡ്രൈ ആവുമോ എനിക്കറിയില്ല. കാരണം ഇത് വന്നിട്ട് പറയുന്നത് ഓയിലി സ്കിന്ന്, കോമ്പിനേഷൻ സ്കിന്ന് അങ്ങനെയുള്ളവർക്കാണ്. അപ്പോൾ ഡ്രൈ skin ഉള്ളവർക്ക് ഇത് ഇത്തിരി ഡ്രൈ ആക്കുമോ എനിക്കറിയില്ല. എൻ്റെ ചില സമയത്ത് ഡ്രൈ ആവാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിന് അത്യാവശ്യം ഷെൽഫ് ലൈഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് വർഷമൊക്കെ ഷെൽഫ് ലൈഫ് വരുന്നുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ ഓൾറെഡി ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ഇനി ഇനിയും പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിയാവും. കാരണം അത്ര കണ്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരു സംശയമില്ലാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കുറച്ച് ഡ്രൈ ആക്കും ഫേസിനെ, പക്ഷേങ്കിൽ നമുക്കൊരു മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഡെഫിനറ്റ്ലി bioderma ഈ രണ്ട് പ്രൊഡക്റ്റുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ആക്നി പ്രോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, നോർമൽ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് സൺ ടാൻ ഒക്കെ അടിച്ചിട്ടുള്ളതൊക്കെ അടിപൊളിയായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, ക്ലിനിക്കലി പ്രൂവൺ ആണ്. അത്ര കണ്ട് സേഫ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് സജസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ വന്നിട്ട് ആക്നി പ്രോൺ skin ഉള്ളവർക്ക് അല്ലെങ്കിൽ പിമ്പിൾസ് ഉള്ളവർക്ക് നല്ലൊരു ഫേസ് വാഷ് സജസ്റ്റ് ചെയ്യൂ എന്ന് ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാട്ടോ. ഇത് ഞാൻ നൈക്കേന്നായിട്ടാണ് വാങ്ങിയത് തോന്നുന്നു. ഇങ്ങനൊരു സേഫ് ആയിട്ടുള്ള ഒരു ഇതിലാണ് വരുന്നത്. ഇതിൽ നമുക്ക് എന്തെങ്കിലും ഇട്ട് വെക്കാടാ, മീൻസ് എന്തെങ്കിലും ബ്രഷസ്, യെസ്, മേക്കപ്പ് ബ്രഷൊക്കെ നമുക്ക് ഇങ്ങനെ ഇതിലിട്ട് വെക്കാം കേട്ടോ. മേക്കപ്പ് ബ്രഷ് ഒന്നും നാശാവാണ്ടിരുന്നോളൂ. അടിപൊളിയാണ്, നല്ല ടൈറ്റാണ് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഞാൻ ഇന്നലെ പോയത്, ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വരും വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു skin skin അനാട്ടമി, അതുപോലെ തന്നെ hair anatomy, professional makeup artist എൻ്റെ കോഴ്സാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്ലാസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ട് അഡ്മിഷനൊക്കെ എടുത്തു. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. Bye bye.